ദീനാമ്മ അവൾ കണ്ണാടിയിൽ നോക്കി നിൽക്കയാണ്. പതിഞ്ഞ മൂക്ക്, കറുത്തു തടിച്ചു വിടർന്ന ചുണ്ടുകൾ, ഉന്തിയ ദന്തനിരകൾ, പകുതി അടഞ്ഞ കണ്ണുകൾ, മെലിഞ്ഞ കഴുത്ത്, കരിക്കട്ടയേക്കാൾ കറുത്ത നിറം, അതാണവളുടെ ബാഹ്യരൂപം. ആ വൈരൂപ്യത്തിനിടയിൽ സൗന്ദര്യത്തിന്റെ വല്ല അംശവും മറഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് പോലെ അവൾ അധികനേരം അങ്ങനെ കണ്ണാടിയിൽ നോക്കി നിന്നു. ദീനാമ്മ കൊച്ചമ്മേ, ആ കണ്ണാടി ചീത്തയാക്കുന്നതെന്തിനാ? വാതിൽക്കൽ എത്തി നോക്കിക്കൊണ്ട് സാറാമ്മ ചോദിക്കുകയാണ്. നിനക്ക് ചേതമൊന്നുമില്ലല്ലോ, ഒരു പച്ചച്ചിരിയോടുകൂടി ദീനാമ്മ ഉത്തരം പറഞ്ഞു. ചേതമില്ലേലും കണ്ടത് പറയണ്ടായോ? ദീനാമ്മ അതിനുത്തരമൊന്നും പറഞ്ഞില്ല. സാറാമ്മ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോയി. അവളുടെ സ്വരം വടക്കുവശത്ത് ഇങ്ങനെ കേട്ടു: അമ്മച്ചീ, ദേണ്ടേ ദീനാമ്മ കൊച്ചമ്മ കണ്ണാടി തല്ലിപ്പൊട്ടിക്കുന്നു. ദീനാമ്മ കണ്ണാടി മേശമേൽ എറിഞ്ഞു. അവളുടെ നയനങ്ങൾ ബാഷ്പാകുലമായി. അവൾ കട്ടിലിൽ ചെന്നിരുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞു. ദിവസവും അവളങ്ങനെ കണ്ണാടിയിൽ നോക്കി നിൽക്കാറുണ്ട്. ദിവസവും അവളങ്ങനെ കണ്ണുനീർ ഒഴുക്കാറുണ്ട്. സൗന്ദര്യത്തെ വൈരൂപ്യത്തിൽ നിന്നും വേർതിരിച്ചറിവാനുള്ള കഴിവ് അവൾക്കുണ്ടായിരുന്നു. അക്കാരണത്താൽ തന്നെ അവൾ അവളുടെ മുഖത്തെ അധികമധികം വെറുത്തു. ഒരു സ്ത്രീ വിരൂപയായിരിക്കുക, അവളുടെ വൈരൂപ്യത്തെപ്പറ്റി അവൾക്കു തന്നെ ബോധമുണ്ടായിരിക്കുക, അതിലധികം പരാജയഹേതുകവും ശോകാത്മകവുമായ ഒരു ജീവിതം വേറെയില്ല. ദീനാമ്മ കണ്ണാടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. അവളത് കിണറ്റിൽ വലിച്ചെറിഞ്ഞു. എപ്പോഴും അവളുടെ വൈരൂപ്യത്തെ അനുസ്മരിപ്പിക്കുന്ന കണ്ണാടി. ഇനിമേൽ അതിൽ നോക്കുകയില്ലെന്ന് അവൾ പ്രതിജ്ഞ ചെയ്തു. പക്ഷേ ജീവനുള്ള ഒരു കണ്ണാടി ആ വീട്ടിലുണ്ട്, സാറാമ്മ. അവളെപ്പോഴും ദീനാമ്മയുടെ വൈരൂപ്യത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടിരിക്കും. കൊക്കുപോലുള്ള കണ്ഠവും മുട്ടിയ മൂക്കും അർദ്ധനിമീലിത നേത്രങ്ങൾ, ആനച്ചുണ്ട് കണക്കേ അധരങ്ങൾ, മാനിനീമണി ദീനാമ്മയല്ലയോ അങ്ങനെ സാറാമ്മ എപ്പോഴും പാടുന്നത് കേൾക്കാം. ദീനാമ്മ വിദ്യാർത്ഥിനിയായിരുന്നപ്പോൾ കുസൃതിക്കാരനായ ഒരു വിദ്യാർത്ഥി അവളെപ്പറ്റി എഴുതിയ ഒരു ഹാസ്യകവിതയായിരുന്നു അത്. ദീനാമ്മ എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടാലുടൻ സാറാമ്മ ആ പാട്ട് ഉച്ചത്തിൽ പാടുകയായി. ചിലപ്പോൾ സംഗീത നാടകത്തിലെന്ന പോലെ അവൾ ദീനാമ്മയുടെ മുൻപിൽ ചെന്നിട്ട് മാനിനീമണി ദീനാമ്മയല്ലയോ എന്ന് പാടും. ആദ്യമാദ്യം ദീനാമ്മ സാറാമ്മയുടെ നേരെ ശുണ്ഠിയെടുത്തിരുന്നു. പിന്നീട് അവളുടെ വൈരൂപ്യത്തെപ്പറ്റി അവൾക്കു തന്നെ ബോധമുണ്ടായപ്പോൾ അന്യർ അവളെ പരിഹസിക്കുന്നത് വൈരൂപ്യത്തിന് നേരെയുള്ള പ്രതിഷേധം മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായി. അതിൽ പിന്നെ അവൾ ഒരു പച്ചച്ചിരി ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയേയുള്ളൂ. ദീനാമ്മയുടെ വൈരൂപ്യത്തിൽ അവളേക്കാൾ അധികമായി അവളുടെ അച്ഛനും അമ്മയും ദുഃഖിച്ചു. സാറാമ്മ ദീനാമ്മയെ പരിഹസിക്കുന്നത് കേൾക്കുമ്പോൾ അവരുടെ അമ്മ അവളെ ശാസിക്കാറുണ്ട്. എന്താടി ഇത്ര തികയുന്നേ, അവൾക്കെന്താ കുറ്റം? അയ്യോ ആ മൂക്കിന്റെ ചന്തം. സാറാമ്മ ഓരോ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങും. അവളുടെ മൂക്കിനെന്താ ചന്തക്കുറവ്?
പതിഞ്ഞിരിക്കുന്നതാ ചന്തം. ആ ചുണ്ടിന്റെ ഭംഗി ആനച്ചുണ്ട് പോലാ ഇരിക്കുന്നേ. അവളുടെ ചുണ്ട് കുറേ വലുതാണെങ്കിലും അതവൾക്കൊരു ശോഭയാ. പതിഞ്ഞിരിക്കുന്നതാ ചന്തം. ആ ചുണ്ടിന്റെ ഭംഗി ആനച്ചുണ്ട് പോലാ ഇരിക്കുന്നേ. അവളുടെ ചുണ്ട് കുറേ വലുതാണെങ്കിലും അതവൾക്കൊരു ശോഭയാ. ശോഭ, കാക്കക്കുറത്തിയുടെ ശോഭയാ. നിന്റെ ശോഭയൊന്നും അവൾക്ക് കൊടുക്കേണ്ട. ഇനി അവളെ ആക്ഷേപിക്കുന്ന കേട്ടാ നിനക്ക് തല്ലുകൊള്ളും.